എന്താണ് പ്രശ്നം?
നീയേ ഈ വഴി തിരിയുന്ന അവിടെ നിൽക്ക്, ഞാൻ മദ്രസ കഴിഞ്ഞു.
ടൂൾസ് എടുക്കണോ?
വേണ്ട.
ബോസ്. നിക്കടോ, ആ കയറട്ടോ. അമ്മേ, ഒന്ന് അനുഗ്രഹിക്കണേ.
മോനെന്താ പുതിയ പണിക്ക് കയറാണോ?
ചിലപ്പോ കേറിയേക്കും.
ഓ, ആ ആ ആ.
ഒന്ന് മിന്നിച്ചേക്കാൻ വിചാരിക്കണേ.
ശരി ശരി.
ഒന്ന് മിണ്ടാണ്ടിരിക്കടാ, കൊറേ നേരായി കൊണ കൊണാന്ന്.
ശരി.
ഇറങ്ങി വാടാ.
ഇറങ്ങി വാട തൊരപ്പാ. എന്തിനാണ്?
KSRTC അശോകന്റെ വീടല്ലടാ അത്.
അശോകന്റെ വീട് തന്നെയാ. നിങ്ങൾ എന്താ അച്ഛൻ ഇവിടെ ഇല്ല.
KSRTCയിലെ ഓന്റെ കണ്ടക്ടർ പണി അന്ന് നിർത്തു. ഇന്നലെ രാത്രി 2 മണിക്ക് ഓൻ നാട് റോട്ടിൽ തന്നെ ഇറക്കി വിട്ട്.
നിങ്ങൾ എന്താ പറയണേ? അച്ഛനെ ഇന്നലെ KSRTC ഇറക്കി വിട്ടതാ, ഇതുവരെ വീട്ടിലെത്തിയില്ല.
അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെ?
ഈ യാത്രക്കാരൻ്റെ ദുരനുഭവം ഒരു KSRTC യാത്രക്കാരനും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ KSRTC തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്ന 2024 ഏപ്രിൽ 6-ാം തീയതി പുറപ്പെടുവിച്ചിരിക്കുന്ന ഗൈഡ് ലൈനിൽ ഏതൊരു യാത്രക്കാരനും KSRTC യാത്രക്കാരനും രാത്രി 10 മണിക്കും രാവിലെ 6 മണിക്കും ഇടയിൽ ഉള്ള സമയം സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള എല്ലാ ദീർഘദൂര ബസ്സുകളും യാത്രക്കാരൻ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തിക്കൊടുക്കണം എന്ന പ്രത്യേക ഗൈഡ് ലൈൻ നിലവിലുള്ള സമയത്ത് ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഒന്നുകൂടി, ഇതേ യാത്രക്കാർ ദീർഘദൂര യാത്രക്കാരാണെങ്കിലും അല്ല എങ്കിലും രാത്രി 8 മണിക്കും 6 മണിക്കും ഇടയ്ക്ക് സ്ത്രീ യാത്രക്കാർക്ക് അവർ ആവശ്യപ്പെടുന്ന ഏത് സർവീസാണെങ്കിലും, മിന്നൽ സർവീസ് ഒഴികെയുള്ള ഏത് സർവീസാണെങ്കിലും രാത്രി 8 മണിക്കും രാവിലെ 6 മണിക്കും ഇടയിൽ യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് സ്ത്രീ യാത്രക്കാർക്ക് നിർത്തിക്കൊടുക്കണം എന്ന പ്രത്യേക ഗൈഡ് ലൈൻ തന്നെ KSRTC പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള ദുരനുഭവം ദീർഘദൂര യാത്രക്കാർക്കുണ്ടായാൽ ആ യാത്രക്കാരന് പരാതിപ്പെടാവുന്ന 3 ഫോറങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ഇമെയിൽ വഴി ksrtc@ksrtc.org portal വഴി പരാതിപ്പെടാം. രണ്ടാമത്തത് KSRTCയുടെ തന്നെ ഡിപ്പോ മാനേജർക്ക് പരാതിപ്പെടാം. മൂന്നാമത്തത് കസ്റ്റമേഴ്സ് റിലേഷൻസ് മാനേജർ CRM എന്ന ഒരു ഓപ്ഷൻ തന്നെ അതിലുണ്ട്. അത് തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ആണ് അതിൻ്റെ ഓഫീസുള്ളത്. അവിടെ നിങ്ങൾക്ക് പരാതിപ്പെടാം. ഈ 3 ഇടങ്ങളിലും പരാതിപ്പെടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൽ പരാതിയുടെ അകത്ത് ബസ് നമ്പർ ഉണ്ടായിരിക്കണം, ബസ്സിൻ്റെ റൂട്ട് ഉണ്ടായിരിക്കണം, നിങ്ങൾ യാത്ര ചെയ്ത സ്ഥലം, യാത്ര പുറപ്പെട്ട സ്ഥലം, നിങ്ങൾക്ക് ഇറങ്ങേണ്ടിയിരുന്ന സ്ഥലം, ഇത്തരം കാര്യങ്ങൾ വിശദമായിട്ട് പ്രതിപാദിക്കുകയും വേണം. കിട്ടുമെങ്കിൽ ആ ക്രൂവിൻ്റെ ഡ്രൈവറുടെയോ കണ്ടക്ടറുടെയോ പേരും പരാതിയിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ പരാതി തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടും, അഡ്രസ്സ് ചെയ്യപ്പെടും.
അതെന്താ അങ്ങനെ?